സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിലും കെ മുഹമ്മദ് ഉണ്ണി ഹാജിയുടെ നിര്യാണത്തിലും അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് സംസ്ഥാന നിയമസഭ ഇന്ന് ആരംഭിച്ചത്. ഇത് സംബന്ധിച്ച പ്രമേയം സ്പീക്കർ A. N. Shamseer സഭയിൽ അവതരിപ്പിച്ചു. 7 ദശാബ്ദക്കാലം malayalam സാഹിത്യരംഗത്ത് തിളങ്ങി നിന്ന സാഹിത്യകാരനായിരുന്നു എം ടി വാസുദേവൻ നായരെന്നും സ്പീക്കർ പറഞ്ഞു.
മലയാളിയുടെ പ്രിയ കഥാകാരൻ ശ്രീ എം ടി വാസുദേവൻ നായർ 2024 ഡിസംബർ 25-ന് അന്തരിച്ചു. മറ്റു ഭാഷകളിലെ സാഹിത്യ പ്രതിഭകളെ മലയാളികൾക്ക് പരിചയപ്പെടാനും അവസരമൊരുക്കിക്കൊണ്ട് തുഞ്ചൻ പറമ്പിനെ സാർത്ഥകമാക്കി. 1995 2001 കാലയളവിൽ Kerala സാഹിത്യ അക്കാദമി പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ശ്രദ്ധേയമായ സേവനം അദ്ദേഹം കാഴ്ചവെച്ചു. നീള നീരേറ്റിയ ആ കഥാകാരൻ എന്നും നിളയ്ക്ക് പ്രകൃതിക്കും വേണ്ടി നിലകൊണ്ട പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായിരുന്നു. കാലം മാറ്റുരച്ച എക്കാലത്തെയും മികച്ച ക്ലാസിക് കൃതികളിലൂടെയും വിവിധ തുറകളിലുള്ള പ്രവർത്തനങ്ങളിലൂടെയും അദ്ദേഹം അവിസ്മരണീയമായിരിക്കും എന്നൊരു സംശയമില്ല. എം ടിയുടെ വിയോഗത്തിലൂടെ Kerala ത്തിന് നഷ്ടമായത് Kerala ത്തിന്റെ സാമൂഹിക, കലാസാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ ചലനാത്മക ശക്തിയാണ്. അന്തരിച്ച മഹത് വ്യക്തിയോടുള്ള ആദരസൂചകമായി നമുക്ക് അല്പസമയം എഴുന്നേറ്റ് നിൽക്കാം.